പരിക്കിന്റെ പിരിമുറുക്കത്തെ അതിജീവിച്ചുകൊണ്ട് റയലിന്റെ തൂവെള്ള ജേഴ്സിയിൽ എംബാപ്പെ തിരിച്ചു വരികയാണ്. ബാർസയുടെ ക്യാമ്പിനുള്ളിൽ അപ്രതീക്ഷിത ആശങ്കയുടെ നിഴൽവെട്ടം വീണിട്ടുണ്ടാകണം. സാബിയുടെ തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ എംബാപ്പെ കൂടെ കളത്തിൽ വരുമ്പോൾ അതിനെങ്ങനെയാണ് ഹാൻസി ഫ്ലിക്കിന്റെ ചുണക്കുട്ടികൾ നേരിടുക എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ലിഗ്മെന്റ് റിലേറ്റഡ് പ്രശ്നങ്ങൾ കാരണം കുറച്ചുകാലം എംബാപ്പയ്ക്ക് പുറത്തിരിക്കേണ്ടി വന്നു. സൗദിയുടെ മണൽ തീരങ്ങളെ കോരിത്തരിപ്പിക്കാൻ എംബാപ്പക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? എംബാപ്പയുടെ അഭാവത്താൽ കളത്തിലേക്കിറങ്ങിയ റയൽ മാഡ്രിഡ് കാഴ്ചവെച്ചത് അജയ്യമായ പ്രകടനമായിരുന്നു. ഇനി എംബാപ്പെ കൂടെ വരവറിയിക്കുമ്പോൾ ബാർസയുടെ കാര്യം പറയാനുണ്ടോ? നിങ്ങൾ സൂക്ഷിച്ചിരുന്നു. എന്തും ചെയ്യാൻ മടിക്കാത്ത ചെകുത്താൻ കളത്തിലേക്ക് തിരിച്ചു വരികയാണ്. എംബാപ്പയെ പിടിച്ചുകെട്ടാം എന്നൊന്നും ആരും കരുതണ്ട. ഒരു പരിക്കിന്റെ പിടിവിൽ തളർന്നു പോകുന്ന താരമൊന്നുമല്ല എംബാപ്പെ. മത്സരം എവിടെയായാലും മത്സരം ആരോടായാലും അഴിഞ്ഞാടാൻ കെൽപ്പുള്ള ഒരേയൊരു താരമാണ് കിലിയൻ എംബാപ്പെ. നിലവിൽ ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തൊമ്പത് ഗോളും അഞ്ച് അസിസ്റ്റുമാണ് താരത്തിന്റെ സമ്പാദ്യം. നാനൂറിന്റെ നിറവിൽ അത്രമേൽ ശോഭിതമായ തന്റെ കരിയറിലെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് അയാൾ സഞ്ചരിക്കുന്നത്. ഫൈനലുകളിൽ അയാളുടെ മുഖം മറ്റൊന്നാണെന്ന് നാം പലതവണ കണ്ടതാണ്. സമ്മർദ്ദങ്ങൾ അതിജീവിക്കാനുള്ള തേരോട്ടം അയാളിൽ ത്രസിച്ചു നിൽക്കുന്നതും നമുക്കറിയാം. നിങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സാബിയുടെ പ്ലാനിങ്ങുകൾ ബാർസലോണയ്ക്ക് മേൽ ആധിപത്യം ഉറപ്പിക്കും. ബാർസക്ക് ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കുന്നതും എംബാപ്പയുടെ വരവ് തന്നെയാണ്. എന്നാൽ റയൽ ആരാധകരെ കോൾമയർ കൊള്ളിക്കുന്നതും ഫൈനലിൽ എംബാപ്പയുണ്ട് എന്ന പ്രസ്തുതയാണ്. അപ്രതീക്ഷിതമായി എംബാപ്പെ പ്രത്യക്ഷമാകുമ്പോൾ ബാർസലോണക്ക് ഒന്നുകൂടെ നന്നായി ഒരുങ്ങേണ്ടി വരും. തനിക്കായി ഒരുക്കി വെച്ചതെല്ലാം ആർത്തിയോടെ മോന്തി കുടിക്കാനുള്ള ദാഹമാണ് ഈയിടത്തെല്ലാം നമ്മൾ അയാളിൽ കണ്ടത്. ബാർസയോട് രണ്ട് ഫൈനലുകളുടെ മറുപടി ചോദിക്കേണ്ടതുണ്ട്. അന്ന് തങ്ങൾക്ക് മേൽ പെയ്ത നിരാശയുടെ പേമാരിയെ തിങ്കളിന്റെ ലംഘുന്ന രാവിൽ അവർക്കുമേൽ ഇടിമുഴക്കത്താൽ ഉയർത്തി തകർത്തെറിയേണ്ടതുണ്ട്. പർപ്പസുകളെല്ലാം അതിശക്തമാണ്. ആ ശക്തിയുടെ കെട്ടടങ്ങാത്ത പുതിയ അധ്യായം കുറിച്ചെടുക്കാൻ റയലിന്റെ ചിരവൈരികൾ ഒരുങ്ങിത്തന്നെ. ബാർസയുടെ പ്രതിരോധ കോട്ടയ്ക്ക് പരീക്ഷണങ്ങളാൽ എരിഞ്ഞു തീരേണ്ടി വരുമെന്ന കാര്യം തീർച്ചയാണ്. മെഡിക്കൽ ടീം അദ്ദേഹത്തിന്റെ പുരോഗതിയെക്കുറിച്ച് വലിയ വിശ്വാസത്തിലാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായി മോചിതനായി ബാർസലോണക്കെതിരെ ബൂട്ട് കെട്ടാനൊരുങ്ങുമ്പോൾ കൊടുമുടിയോളം പരന്നുകിടക്കുന്ന വിശാലമായ കഥ എഴുതാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. ഏയ് Barca,നിങ്ങൾക്കുമേൽ ചാർത്താനുള്ള റീത്തുമായി എംബാപ്പെ വരുന്നുണ്ട്. ഒന്നൊരുങ്ങിയാൽ ദുഃഖിക്കേണ്ടതില്ല. മറിച്ചാണെങ്കിൽ ദുഃഖങ്ങളുടെ കടലാഴിയിൽ പരിഹാസങ്ങളും പേറി അബോധരാവാം. നിങ്ങൾ കാത്തിരുന്നോളൂ.